പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമുക്ക് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കക്ക നമുക്ക് എങ്ങനെയൊന്ന് വൃത്തിയാക്കി പുഴുങ്ങിയെടുക്കാമെന്ന് നോക്കാം. എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കക്ക എല്ലായിടത്തും ഇങ്ങനെയുള്ള കക്ക കിട്ടുമെന്ന് എനിക്കറിയില്ല. ചിലയിടത്തൊക്കെ കക്ക മാംസം മാത്രമായിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നത്. ഇതിപ്പം നമ്മളിവിടെ കൊല്ലത്തൊക്കെ ഇങ്ങനെ തന്നെ കക്ക വാങ്ങി അത് പുഴുങ്ങി അതിൻ്റെ ആ മാംസമൊക്കെ എടുത്ത് നമ്മളങ്ങനെയാണ് കറി വെക്കുന്നത്. എല്ലായിടവും അങ്ങനെ അല്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇന്നലെ കൊല്ലത്ത് പോയപ്പം കുറച്ച് കക്ക ഇങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പം അതൊന്ന് നമുക്ക് എങ്ങനെ അത് വൃത്തിയാക്കിയിട്ട് പുഴുങ്ങി അതിൻ്റെ ആ മാംസം മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുന്നതെന്ന് നോക്കാം. കക്ക ഫസ്റ്റിൽ നല്ലതായിട്ട് കഴുകണം കേട്ടോ. ഇതിനകത്ത് ഈ ചേറിൻ്റെ ഒരു സ്മെല്ലൊക്കെ കാണുമെന്ന് വെച്ചാൽ ഇത് കായലിൽ നിന്നാണല്ലോ വാരുന്നത്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ആ ചേറിൻ്റെ ഒരു സ്മെല്ലും ആ ഒരു അഴുക്കുമൊക്കെ ഉണ്ടാവും. അപ്പം ഇത് നല്ല വൃത്തിയായിട്ട് ഫസ്റ്റിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കണം. ഒരു 5-6 പ്രാവശ്യം വെള്ളം ഇങ്ങനെ കഴുകി കഴുകി മാറിയെടുത്തെങ്കിലേ ഇത് നമുക്ക് വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. ഇത് ഇന്നലെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇതന്നേരം വെള്ളത്തിലിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് അതെടുത്ത് കറി വെക്കാൻ വേണ്ടിയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്കിതിങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് എടുക്കാം കേട്ടോ. ഇന്നലെ വൈകിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് ഇന്നലെ രാത്രി പിന്നെ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിങ്ങനെ എടുത്ത് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. നന്നായി കഴുകുക വെച്ചാൽ നല്ല ആ ഒരു ചെളിയുടെ ആ സ്മെല്ലൊക്കെ പോകുന്ന രീതിയിൽ അത്രയും വെള്ളത്തിൽ കഴുകണം കേട്ടോ. ഒരു 4-5 പ്രാവശ്യമൊക്കെ ഇതിങ്ങനെ കഴുകിയെടുക്കണം. കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ ആ വെള്ളത്തിന് കണ്ട ഒരു കറുത്ത നിറം ഉണ്ടാവും. ആ നിറമെല്ലാം മാറി വെള്ളം നല്ല ക്ലീനായി വരണം. അത്രയും പ്രാവശ്യം നമ്മളിതിങ്ങനെ കഴുകി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിനകത്തൊരു ചേറിൻ്റെ സ്മെല്ല് കാണും. അപ്പോൾ ഞാനിങ്ങനെ നല്ല വൃത്തിക്ക് അതിങ്ങനെ കഴുകി കൊടുക്കുന്നുണ്ട്. കഴുകി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കാക്കി കാണും. അപ്പോൾ അത് കളഞ്ഞ് ഒരു 4-5 പ്രാവശ്യത്തോളം ഞാനിത് കഴുകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് കക്കയ്ക്ക് പൊതുവേ എനിക്ക് ചില സമയത്തൊക്കെ ആണെങ്കിൽ അത്രത്തോളം സ്മെല്ല് എനിക്ക് തോന്നാറില്ല. പക്ഷേ ഈ കായലിലിപ്പം ഇങ്ങനെ വെള്ളമൊക്കെ താന്ന് വരുന്നൊരു സമയമാണല്ലോ, ആ സമയത്ത് ചേറിൻ്റെ ഒരുപാട് സ്മെല്ല് ഈ കക്കയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് കുറേ വട്ടം കഴുകിയിട്ട് പിന്നെ ലാസ്റ്റ് വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളമൊക്കെ നല്ല ക്ലിയറായിട്ട് വരണം. അപ്പോൾ അത്രയും നമ്മൾ ഈ കക്ക കഴുകിയെടുക്കണം, എങ്കിലേ ആ ഒരു സ്മെല്ലൊക്കെ പോകത്തുള്ളൂ. വലിയ കക്കയായിരുന്നു കേട്ടോ. ചില സമയത്തൊക്കെ ചെറിയ കക്കയിട്ട് ഞാനിതൊന്ന് തുറക്കാൻ പറ്റുമോ നോക്കിയതാണ്. പക്ഷെ അങ്ങനെ നമുക്കിത് ഓപ്പണായി വരത്തില്ല. ഇതിങ്ങനെ പുഴുങ്ങിയെടുത്തെങ്കിലേ ഇതിങ്ങനെ ഓപ്പണാക്കി വരാൻ പറ്റത്തുള്ളൂ. വലിയ കക്ക ഇടയ്ക്കിടയ്ക്ക് വലിയ കക്കയുണ്ടായിരുന്നു. ചില സമയങ്ങളിലൊക്കെ ഒത്തിരി ചെറിയ കക്കയായിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് വൃത്തിയാക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇത് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നല്ല വൃത്തിയായിട്ടങ്ങ് കഴുകിയെടുക്കുന്നുണ്ട്.
എന്താണ്ട് ആ വെള്ളമൊക്കെ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ആ ചേറിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇങ്ങനെ നല്ല വെള്ളം നല്ല ക്ലിയറായിട്ട് വരുന്നത് വരെ നമ്മളിത് നല്ലതായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുന്ന സമയത്ത് ഇത് നല്ലതായിട്ട് അതിനകത്തിട്ടിങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ നമ്മൾ മീനൊക്കെ തേച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഇട്ട് അതിങ്ങനെ അങ്ങ് കഴുകിയെടുക്കണം. എങ്കിലേ ആ ഒരു ചെളിയൊക്കെ ഇതിൻ്റെ പുറത്തൊക്കെയുള്ള ചെളിയൊക്കെ അങ്ങ് മാറി കിട്ടത്തുള്ളൂ. നമ്മളിതിങ്ങനെയല്ല കഴിക്കുന്നത്. ചിലയിടത്തൊക്കെ തലശ്ശേരി ഭാഗങ്ങളിലൊക്കെ ഇതിങ്ങനെ തന്നെ, അത് ഈ കക്കയാണോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ തന്നെ കറി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ തോടോട് കൂടി തന്നെ കറിയിലേക്ക് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ഇതിങ്ങനെ തോടിളക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇത്രയായി. ഞാനിത് ഫുള്ള് ഫിനിഷ് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ദേ ഇപ്പം നല്ല കക്കയൊക്കെ നല്ല ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പുഴുങ്ങാൻ വെക്കുന്നത്. ഇതിനകത്തേക്ക് ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ലാസ്റ്റ് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് കഴുകി വാരിയതാണ്. അതിൽ നിന്ന് അതുപോലെ തന്നെ അടപ്പയിലോട്ട് വയ്ക്കുവാണ്. ഇതിനകത്ത് ഇനി വെള്ളമോ ഉപ്പോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് തന്നെ ഉപ്പുണ്ട്. ഈ കക്കയ്ക്കൊരു ചെറിയ ഉപ്പിൻ്റെ ഇതുണ്ട്. നമ്മൾ ഉപ്പൊന്നും ഇടണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് അടപ്പിലോട്ട് വെച്ചാൽ മതി. വെച്ചൊരു 5 മിനിറ്റ് നമുക്കിതുപോലെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇതിനകത്ത് ഈ കക്കയിൽ തന്നെയുള്ളൊരു വെള്ളമൊക്കെ ഇതിനകത്ത് ഇറങ്ങി വരും കേട്ടോ. ആ ഒരു വെള്ളത്തിൽ തന്നെ ഇതങ്ങ് വെന്ത് വരും. വെന്ത് ഇതിൻ്റെ ആ ഒരു മാംസം എല്ലാം ഇങ്ങ് പുറത്ത് വരും. അതെല്ലാം പിളർന്ന് എല്ലാം രണ്ടായിട്ട് പിളർന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ആ മാംസം നമുക്കിങ്ങനെ എടുത്ത് മാറ്റാവുന്ന രീതിയിലേക്ക് ആയി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കക്ക ഇങ്ങനെ പുഴുങ്ങിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതൊന്ന് തണുത്തതിനിപ്പം നല്ല ചൂടാട്ടോ. പിന്നെ ഒന്ന് നമ്മളിതൊന്ന് തണുത്തതിന് ശേഷം നമ്മളിതെല്ലാം ഈ മാംസം എല്ലാം ഇങ്ങ് വേർതിരിച്ചെടുക്കണം. മാംസം വേർതിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിനകത്തിലെ ആ ഒരു കറുത്ത ഭാഗമുണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വയറ്റിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ, വയറുവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കക്ക എടുത്തിട്ട് അതിനകത്ത് നിന്നാണ്ട് ഈ ഒരു കറുത്ത ഒരു ഇത് വരും, അതങ്ങ് നമ്മളിങ്ങനെ മാറ്റി കൊടുക്കണം. ഈ കൊഞ്ചിൻ്റെയൊക്കെ നമ്മൾ നടുക്കുന്നൊരു ഞരമ്പ് പോലുള്ള ഭാഗം എടുത്ത് കളയില്ലേ, അതുപോലെ തന്നെ ഈ കക്കയിലും ഉണ്ട്. അത് നമ്മൾ മാറ്റിയിട്ട് വേണം ഇത് ക്ലീൻ ചെയ്യാൻ. അത് കക്ക ഞാനിങ്ങനെ വെള്ളത്തിലേക്കാണ് ഇടുന്നത്. വേറെ കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ കക്ക ഓരോന്നായിട്ട് ആ ഒരു കറുത്ത ഭാഗവും മാറ്റിയിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ഇതിപ്പം വീഡിയോയിൽ പെട്ടെന്ന് കഴിഞ്ഞെങ്കിലും കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാട്ടോ ഈ ഒരു കക്ക അത് പറക്കിയെടുക്കൽ, അതിൻ്റെ മാംസം പറക്കിയെടുക്കൽ. എന്നിട്ട് പിന്നെ ആ വെള്ളത്തിൽ നിന്ന് രണ്ട് പ്രാവശ്യം വേറെ വേറെ വെള്ളത്തിൽ ഞാനത് വീണ്ടും ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളിതിനി റോസ്റ്റ് ചെയ്യുന്നത് കാണിക്കാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ടവർക്കെല്ലാം.